നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നൊന്നല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചെല്ലുന്നു, അവരെ കൊണ്ട് തപസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു.
ആ ഒന്ന് ആ
അല്ലാഹ്, ഈ ശുഹദാവിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ
ആ അതും അത് തന്നെയാണ്, വിശദമായിട്ട് പറയണം, അതും അത് തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാ മൂപ്പർ ഇതാരാ എണ്ണുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. മുജാഹിദ് ബാലുശ്ശേരിയല്ല, ടി പി അബ്ദുള്ള കോയ മദനിയല്ല, എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗ ഞാൻ വെക്കുന്നത്. സിയാറത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരെ മുൻനിർത്തി അള്ളാനോട് തേടലാണ്, അവിടെ ഖുർആൻ ഓതലാണ്. അങ്ങനെ തന്നെയാണ് റസൂലുള്ളാഹിന്റെ സമീപത്ത് ചെന്നാലും. സുന്നിയിൽ അത്രയും കടികെട്ടിയുള്ള നിങ്ങൾ ഇ കെ ഉസ്താദിന് ആദർശത്തിൽ സ്ട്രോങ് പോരാ എന്ന് പറഞ്ഞ് വേറെ സമസ്ത ഉണ്ടാക്കിയ നിങ്ങൾ ഔലിയാക്കളുടെ, ശുഹദാക്കളുടെ, അമ്പിയാക്കളുടെ തിരുഹദറത്തിലെത്തിയാൽ നമ്മൾ ചെയ്യുന്ന സിയാറത്തിന്റെ മുഖ്യഭാഗം അവരോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയലാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് നഷ്ടപ്പെട്ടു പോയി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ കാണുന്നത് ലോകം അംഗീകരിച്ച, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന സാത്വികനായ പണ്ഡിതനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, അതുപോലെ ജീവകാരുണ്യ സാമൂഹ്യ രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മഹൽ വ്യക്തിത്വം. ആ പണ്ഡിത തേജസ് പറഞ്ഞൊരു വിഷയത്തെ ചൂണ്ടിക്കാണിക്കുന്നത് നൗഷാദ് കുരുവട്ടൂർ. അതായത് ഇന്നലകളിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ നൗഷാദ് ഹസനി വിമർശിക്കുന്ന പണ്ഡിതനായ എ പി ഉസ്താദിന്റെയും അവർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ പ്രസിഡന്റ് ഇ സുലൈമാൻ ഉസ്താദും അവരുടെ കീഴിലുള്ള ആ പ്രസ്ഥാനത്തിന്റെ ഒരു സ്ഥാപനത്തിൽ നിന്നും കൊടുക്കുന്ന ഒരു ഡിഗ്രിയാണ് ഈ അഹ്സനി എന്ന് പറയുന്ന പട്ടം ഡിഗ്രി. ആ ഡിഗ്രി വെച്ചുകൊണ്ടാണ് നൗഷാദ് കുരുവട്ടൂര് എ പി ഉസ്താദിനെ വിമർശിക്കുന്നത്. എന്താണ് വിമർശിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. കാരണം അദ്ദേഹം വിമർശിക്കുന്ന ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്, അദ്ദേഹം ഈ വേഷവും ഈ ഡിഗ്രിയൊക്കെ മേടിക്കുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ട്രൗസറിട്ട് നടക്കുന്ന കാലത്തൊക്കെ എ പി ഉസ്താദ് ആയിരക്കണക്കിന് വരുന്ന പണ്ഡിതന്മാരെ വാർത്തെടുത്ത് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് ഇസ്ലാമിന്റെ പ്രചരണവുമായി ദൈവത്തിന് വേണ്ടി പറഞ്ഞയച്ചിരിക്കണം. ഇപ്പോഴാണ് മൂപ്പരാള് ഈ വസ്ത്രമൊക്കെ ധരിച്ച് തലപ്പാവൊക്കെ വെച്ച് ഇറങ്ങിയിരിക്കണത്. അതും ആ പട്ടം, ആ ബിരുദമുണ്ടല്ലോ, ഇവരുടെ എ പി വിഭാഗത്തിന്റെ പ്രസ്ഥാനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്ന ആ ബിരുദം ഇതുവരെ കളഞ്ഞിട്ടില്ല. അത് കളയാതിരിക്കാൻ കാരണം എന്താണെന്നറിയോ?
അത് വെച്ച് പ്രചരണം നടത്തിയാലാണ് എന്തെങ്കിലും ഒരു രണ്ടാളെങ്കിലും കിട്ടുള്ളൂ. കാരണം മനുഷ്യന്മാർക്ക്, കുറെ സാധുക്കളായ മനുഷ്യന്മാർക്ക് ഇതൊന്നും അറിയില്ല. ഈ കുരുവട്ടൂർ എന്താണ്, പിഴച്ച വാദമാണോ ഇവർ വാദിക്കുന്നത് എന്നും അറിയില്ല. എന്തോ തെരീക്കത്തെല്ലാം പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ സാധാരണക്കാരെ പറ്റിക്കാൻ എളുപ്പമാർഗം അഹ്സനി ഉസ്താദിന്റെ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോസ്റ്റ് അങ്ങോട്ട് വെക്കാം, ഫ്ലക്സ് വെക്കാം. ഹേ കൂട്ടരെ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു നാണം വേണ്ടേ? എന്തിനാണ് ഇങ്ങനെ വെച്ച് പ്രചരണം നടത്തുന്നത്? എന്നിട്ട് നിങ്ങൾ ആരെയാണ് വിമർശിക്കുന്നത്? ഏഹ് നിങ്ങൾക്ക് വിമർശിക്കാൻ എന്ത് അധികാരമുണ്ട്? നിങ്ങൾ എന്താണോ മനസ്സിലാക്കിയത്, പഠിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധി എന്താണോ അത് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഇന്ത്യ രാജ്യത്ത് നടന്നാ പോരെ? നിങ്ങൾ എ പി ഉസ്താദിനെ എന്ത് അടിസ്ഥാനത്തിലാണ് വിമർശിക്കുന്നത്? ഏഹ് ഇച്ഛാശക്തി ഉണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട് എന്താ ചോദിക്കണമെന്നറിയോ? മക്ബറയിൽ പോയിട്ട് എ പി ഉസ്താദ് സാധാരണ മനുഷ്യന്മാരൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയമുള്ളവരൊക്കെ ചെയ്യുന്നത് അതാണ് ഉസ്താദും പറഞ്ഞിട്ടുള്ളത്. ഉസ്താദ്മാരും പണ്ഡിതന്മാരും സമസ്തയും ഒക്കെ പഠിപ്പിക്കുന്നത് അത് അത് തന്നെയാണ്. മഹാന്മാരായ അള്ളാഹു ആദരിച്ച് ബഹുമാനിച്ച അവരുടെ അവര് മറവിട്ട് കിടക്കുന്ന മക്ബറയിലൊക്കെ പോയി നമ്മൾ അവരെ ഇടയാളന്മാരാക്കി, അതായത് വസീല ചെയ്ത് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ആ ശുഹദാക്കളുടെയും അല്ലെങ്കിൽ ബദരീങ്ങളുടെയും മൊയ്തീൻ ഷെയ്ഖിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, മറ്റുള്ള പണ്ഡിതന്മാരുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ആഖിറം നന്നാക്കണമേ, നമ്മുടെ ദോഷങ്ങൾ പുറക്കണമേ, മറ്റു ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഈ നൗഷാദ് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് നേരിട്ട് മക്ബറയിൽ പോയിട്ട് അങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്തേ ധൈര്യം ഇല്ലാത്തത്, ഇച്ഛാശക്തി ഇല്ലാത്തത് എന്നുള്ളത് എത്ര പിഴച്ച വാദമാന്ന് നോക്കി. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യാൻ അവരെ കൊണ്ട് കഴിയോ? ഇല്ല. അപ്പൊ ഇദ്ദേഹം മുമ്പൊരു ഉപമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹാന്മാർക്ക് അള്ളാഹു കറാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏതുപോലെ ഞാൻ എന്റെ മൊബൈൽ എന്റെ സുഹൃത്തിന് കൊടുത്താൽ പിന്നെ ഓനാ തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. എന്ത് തീരുമാനിക്കാൻ? അതിന്റെ സോഫ്റ്റ്വെയറും ടെക്നിക്കൽ ഇഷ്യൂസും വന്നു കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോകണം? അതുണ്ടാക്കിയ കമ്പനിയുടെ അടുത്ത് തന്നെ പോകണം. ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇവർക്ക് എന്താ സാധാരണ ഒരു മനുഷ്യന്റെ സഹായം എന്ന പോലെ കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ അതിലപ്പുറമുള്ള എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇല്ല. അതുപോലെ മഹാന്മാർക്ക് അള്ളാഹു കൊടുത്ത കഴിവ്, അള്ളാഹു എന്താണോ നിശ്ചയിച്ചിട്ടുള്ളത് അതിലപ്പുറം ചെയ്യാൻ മഹാന്മാർക്ക് വല്ലതും കഴിയുമോ? അങ്ങനെ ഏത് മനുഷ്യൻക്കാണെങ്കിലും കഴിയില്ലല്ലോ, അള്ളാഹു ആണല്ലോ വലിയവൻ. അപ്പൊ അങ്ങനെ ചെയ്യാൻ കഴിവില്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് അവിടെ കിടക്കുന്ന മഹാന്മാരോട് ചോദിക്കുക എന്ന് പറയുന്നത്? അവിടെ പോയിട്ട് നമ്മൾ ആ സവിധത്തിൽ കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ ദുആ ചെയ്യുന്ന അള്ളാഹുവിനോടാണ്. ആ മഹാന്മാരെ ഇടയാളന്മാരാക്കി നമ്മൾ ദുആ ചെയ്യും. സർവ്വസാധാരണ എല്ലാവരും ചെയ്തു വരുന്ന സംഭവമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ല, ഒരു പിഴച്ച വാദമാണ് ഈ കുരുവട്ടൂർ ഷെയ്ഖ് എന്ന് പറയുന്ന ടീമിന്റെ അനുയായിയായിട്ടുള്ള പിൻതല തലമുറക്കാരനായ നൗഷാദ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഒരു തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. ഇവർക്ക് സ്പിരിറ്റ് പോരാ, ആ എന്താണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അതൊന്നും പോരാ. അതായത് ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഷെയ്ഖ് അവറുകൾക്ക് സ്പിരിറ്റ് പോരാ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സമസ്ത ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് പച്ച കള്ളം ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? ഇന്നും ആ സമസ്തക്ക് ചില വിഷയങ്ങളിൽ ഇപ്പോഴും ഒരു ഐക്യത്തിലെത്താൻ വേണ്ടി പറ്റുന്നില്ല. ബാഹ്യ ഇടപെടലും പല കാര്യകാരണങ്ങളും കൊണ്ടും വാർത്തയിൽ ഇടം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അത് ഇന്നലകളിലും വന്ദ്യരായ മർഹൂം ഉള്ളാളം തങ്ങള് അടക്കമുള്ള ആളുകളൊക്കെ സമസ്തയെ പുനഃസംഘടിപ്പിച്ചപ്പോൾ അന്ന് അവരുടെ ഒരു ലക്ഷ്യമുണ്ട്. ഒരു ബാഹ്യ ഇടപെടലും നടത്താൻ കഴിയാതെ യശസ്സോടുകൂടി സുന്നത്ത് ജമാഅത്തും ദീനും പറയാൻ കഴിയണം. അതിനൊരു തലമുറയെ, ഒരു പണ്ഡിത തലമുറയെ വാർത്തെടുക്കണം. അതിനുവേണ്ടി അവർ രംഗപ്രവേശനം നടത്തി മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം പിന്നിടുന്നു. ഒരാൾക്കും സമ്മർദ്ദം ചെലുത്താൻ കഴിയാതെ, ബാഹ്യ ഇടപെടൽ നടത്താൻ കഴിയാതെ മനോഹരമായിട്ട് ആ ഒരു സമസ്തയുടെ പ്രവർത്തനവും അതിന്റെ യശസ്സും വാനോളം ഉയർത്തി നിലനിൽക്കുകയാണ്. ഇനി എന്താ വേണ്ടത് നിങ്ങൾക്ക്? നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞു പറ്റിക്കുന്നത് മർഹൂം ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ ആ മഹാനവറുകൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ സ്പിരിറ്റ് പോരാ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സമസ്ത ഉണ്ടാക്കി എന്ന് മറ്റു സമസ്ത ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇവിടെ യഥാർത്ഥത്തിൽ ദീന് നിലനിൽക്കുന്നതും പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്തതും അതൊന്ന് ലോകം അംഗീകരിക്കുന്ന അവസ്ഥയിലേക്കും എത്തി നിൽക്കുന്നു. കുരുവട്ടൂർ നൗഷാദെ, നിങ്ങളുടെ ഷെയ്ഖിനോടും പറഞ്ഞേക്ക്, അതുപോലെ കുഞ്ഞോമ്മയോടും വേറൊരു അൻവരി എന്ന് പറഞ്ഞ ചങ്ങായി ഉണ്ടല്ലോ, ആളോടൊക്കെ പറഞ്ഞേക്ക്. അപ്പം ഇന്ന് നമ്മളെല്ലാ മുസ്ലിമീങ്ങൾക്കും വലിയ ഒരു മാനാഭിമാനം ആയിട്ട് വളരെ മനോഹരമായിട്ട് എല്ലാവരുടെ ഇടയിലും തലയുയർത്തി നിൽക്കാൻ പാകത്തിന് അതിനെ പാകപ്പെടുത്തി വളർത്തിയെടുത്ത മഹാനവറുകളാണ് എ പി ഉസ്താദ്. അവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ മാത്രം നിങ്ങൾ വളർന്നിട്ടില്ല. നിങ്ങൾ ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്ത വലിയൊരു മഹാനാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.
പത്തരമാറ്റായി പൂത്തൊരു താരം ശൈഖുനയാണ് സുൽത്വാന്. പക്വതയോടെ നയിച്ചേ പകരം വെക്കാനില്ല നേതാവ്. മുത്തിലു മുത്തായി ലിംഗണ പൂമുഖം കാണാൻ എന്തൊരു രംഗാണ്. മുന്തിയ ഈമാനിൻ പ്രഭയേകും പുഞ്ചിരി എന്തൊരു ചേലാണ്. പത്തരമാറ്റായി പൂത്തൊരു താരം ശൈഖുനയാണ് സുൽത്വാന്. പക്വതയോടെ നയിച്ചേ പകരം വെക്കാനില്ല നേതാവ്. മുത്തിലു മുത്തായി ലിംഗണ പൂമുഖം കാണാൻ എന്തൊരു രംഗാണ്. മുന്തിയ ഈമാനിൻ പ്രഭയേകും പുഞ്ചിരി എന്തൊരു ചേലാണ്.